അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഖലം 40 ആയത്ത് വരെ നമ്മൾ തജ്വീദ് സഹിതം ഓതി മനസ്സിലാക്കി അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് 41-ാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. അം ലഹും ശുറകാഉ ഫൽയഅ്തു ബിശുറകാഇഹിം ഇൻ കാനൂ സാദിഖീൻ. ഓക്കെ, ഇനി ഇതിൻ്റെ തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. അം ലഹും, അം ലഹും ശുറകാഉ. ഇവിടെ നോക്കൂ, കാഫിൻ്റെ കൂടെ ഒരു അലിഫ് മദ് വന്നിട്ടുണ്ട് അല്ലേ? മദ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട, ഇവിടെ നമ്മൾ എത്ര അളവിലാണ് നീട്ടിക്കൊടുക്കേണ്ടത്? നാലോ അഞ്ചോ അളവിൽ നമ്മൾ നീട്ടി ഓതണം, മദ് ചെയ്യണം. മദ് ചെയ്യാന്ന് പറഞ്ഞാൽ ദീർഘിപ്പിച്ച് ഓതുക അല്ലേ? നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ശുറകേ, ഓക്കെ, അപ്പോൾ നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ നമ്മൾ അവിടെ നീട്ടി ഓതി കൊടുക്കണം. ഇവിടെ നോക്കൂ, ഈ ഒരൊറ്റ പദത്തിലാണ് മദ്, ഈ ഒരൊറ്റ പദത്തിലാണ് മദ്ദിന് ശേഷം ഹംസ വന്നിട്ടുള്ളത് അല്ലേ? ഒറ്റ പദത്തിൽ, ഈ ഒരൊറ്റ പദത്തിൽ മദ്ദിൻ്റെ ശേഷം ആ ഒരു പദത്തിൽ തന്നെ ഹംസ വന്നു. അപ്പോൾ ഇവിടെ ഒരു പേരും പറയും, മദ് മുത്തസിൽ. നമ്മൾ ഇതിൻ്റെ മുന്നേയും പറഞ്ഞിട്ടുണ്ട് അല്ലേ? മദ് മുത്തസിൽ. മദ് മുത്തസിലാവുമ്പം അതിൻ്റെ എത്ര അളവാണ് നീട്ടേണ്ടിയത്? നാലോ അഞ്ചോ ഹറക്കത്ത് അളവിൽ നമ്മൾ നീട്ടി ഓതി കൊടുക്കണം കേട്ടോ. ഫൽയതു, ഫൽയതു. ഇവിടെ നോക്കൂ, യ യന്റെ കൂടെ തന്നെ അലിഫ് ഹംസ സുക്കൂൻ അല്ലേ? ഫൽ യഅ്തു എന്ന് ഓതരുത് കേട്ടോ. അറിയാതെ നമ്മൾ ഫൽ യഅ്തു എന്ന് ഓതിപ്പോവും. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഹംസക്ക് അവിടെ ഹാഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഫൽ യഅ്തു, ഫൽ യഅ്തു അല്ല കേട്ടോ, ഫൽ യ യ യ അത്രേ മതി. യ ഫൽ യഅ്തു. ഇവിടെ വാവ് മദ്ദുണ്ട്, രണ്ട് ഹറക്കത്ത് നീട്ടിക്കൊടുക്കുക കേട്ടോ. ഫൽ യഅ്തു. ഇവിടെ നമ്മൾ മുകളിൽ കണ്ടതുപോലെ അലിഫ്, അതിൻ്റെ മുകളിൽ സുക്കൂൻ അല്ലേ? ഇതിന് പ്രത്യേകിച്ചൊരു ശബ്ദം ആയത്തിൻ്റെ നടുക്ക് വരുമ്പം പ്രത്യേകിച്ച് ഒരു ഉച്ചാരണവും ഇല്ല കേട്ടോ. ബിശുറകഇഹിം, ഇവിടെയും നമ്മൾ ഈ നിയമം തന്നെയാണ് അവിടെയും വരുന്നത് കേട്ടോ. ഒറ്റ പദത്തിൽ മദ്ദിന് ശേഷം ഹംസ വന്നു അല്ലേ? അപ്പോൾ ഇവിടെ മദ് മുത്തസിലാണ്, മദ് മുത്തസിൽ. കാനു, നൂൻ്റെ മുകളിൽ സുക്കൂനില്ല. അപ്പം നമ്മളവിടെ എങ്ങനെ ഓതണം? ഇൻ എന്ന് ക്ലിയറാക്കി ഓതരുത് കേട്ടോ.
മറച്ചു പിടിച്ച് മണിച്ചോതണം കേട്ടോ. ഇൻ കാനൂ സാദിഖീൻ, ഇൻ കാനൂ സാദിഖീൻ, സാദിഖീൻ. സ്വാദിന്റെ ഉള്ളിൽ ഒരു കുഞ്ഞ് അലിഫുണ്ട് അല്ലേ? അവിടെ രണ്ട് ഹരക്കത്ത് നീട്ടി കൊടുക്കണം കേട്ടോ. ഇവിടെ അതുപോലെ യാ മദ്ദുണ്ട്, നമ്മൾ നിർത്തുകയാണല്ലോ അല്ലേ? അപ്പം നമ്മൾ അത്യാവശ്യം നീട്ടി തന്നെ വഖഫ് ചെയ്യുക, നിർത്തുക കേട്ടോ. മദ് ഇൻഷാ അല്ലാ 42-ാമത്തെ ആയത്ത് നമുക്കൊന്ന് ഓതി നോക്കാം കേട്ടോ. يوم يكشف عن ساق ويدعون إلى السجود فلا يستطيعون. ഓക്കെ, ഇതിൻ്റെ തജ്വീദ് നിയമം കൂടെ ഒന്ന് നോക്കാം കേട്ടോ. യൗമ യുക്ഷഫു, യുക്ഷഫു. ഇവിടെ നോക്കൂ, കാഫിൻ്റെ മുകളിൽ സുക്കൂനുണ്ട് അല്ലേ? നമ്മൾ യുക്ഷഫു എന്ന് ഓതരുത് കേട്ടോ. അവിടെ ഫുള്ള് സുക്കൂന് കൊടുക്കരുത്, ഹാഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ. യുക്ഷഫു, യുഖ് യുഖ്, ഇത്രയും മതി കേട്ടോ. യുക്ഷഫു നൂൻ്റെ മുകളിൽ സുക്കൂനില്ല, നമ്മൾ ഇഖ്ഫാ ചെയ്യണം അല്ലേ? നമ്മൾ പഠിച്ചതാണ് അല്ലേ? സാക്കിൻ സാക്കിൻ എന്ന് ഓതരുത് കേട്ടോ. രണ്ടും ഒരുമിച്ചല്ലല്ലോ വന്നിട്ടുള്ളത്, രണ്ടും വേറെ വിട്ട് വിട്ടാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ തെൻവീനിന് ശേഷം വാവാണ് വരുന്നത് എങ്കിൽ വാവിലേക്ക് കൂട്ടിച്ചേർത്ത് ഓതണം. സാഖിൻ വഹ്, സാഖിൻ വഹ്. ഓക്കെ, സാഖിൻ വഹ്, സാഖിൻ വയുദ്ഊന. ഓക്കെ, സാഖിൻ വയുദ്ഊന. വയുദ് നോക്കൂ, ദാലിൻ്റെ മുകളിൽ സുക്കൂനുണ്ട്, ഫുൾ സുക്കൂന് കൊടുത്ത് ഓതണം കേട്ടോ. യുദ്, യുദ്ഊന, യുദ്ഊന. വാവിന് സുക്കൂനുണ്ട്, പക്ഷെ അവിടെ ഹാഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ. ഔന, ഔന, യുദ്ഊന. ഓക്കെ, ഇലസുജൂദി, ഇലസുജൂദി. ഇവിടെ നോക്കൂ, ലാമിൻ്റെ കൂടെ ഒരു യാ മദ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മളിവിടെ മദ്ദിനെ നീട്ടി കൊടുക്കില്ല. കാരണം എന്താണെന്നറിയോ? ഹംസത്തുൽ വസലിൻ്റെ മുന്നേ നീട്ടാനുള്ള മദ്ദുകൾ ആയാൽ, പദങ്ങൾ മദ്ദുകൾ വന്നാൽ അവിടെ എന്ത് ചെയ്യില്ല? നീട്ടില്ല. നീട്ടാനുള്ള അക്ഷരങ്ങൾ വന്നാൽ നമ്മളവിടെ നീട്ടാതെ കൂട്ടിച്ചേർത്ത് ഓതുകയാണ് വേണ്ടത്. ഇലാ സുജൂദി എന്ന് ഓതരുത് കേട്ടോ. ഇല സുജൂദി, ഇല സുജൂദി എന്നിങ്ങനെയാണ് ഓതേണ്ടിയത് കേട്ടോ. ഓക്കെ, ഇല സുജൂദി ഫലാ യസ്തതീഊൻ. ഫല ലാമിൻ്റെ ഉള്ളിൽ അലിഫ് മദ് ഉണ്ട് അല്ലേ? ഇപ്പം രണ്ട് ഹരക്കത്ത് നീട്ടി കൊടുക്കുക കേട്ടോ.
യസ്തീഊൻ, യെസ്, സീന് ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി. യെസ്, യെസ്, തത്വീ ത്വ ആണിത് കേട്ടാ. അപ്പോൾ യെസ് തത്തീഊനായി പോയരുത്. തത്വീഊൻ, ത ത്വീ യ യ മദ്ദുണ്ട്. എന്ത് ചെയ്യണം? നീട്ടി ഓതി കൊടുക്കുക കേട്ടോ. യസ്തീഊൻ. ഓക്കെ, നീട്ടി ഓതി വഖഫ് ചെയ്യാം. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ നമുക്ക് 43-ാമത്തെ ആയത്ത് ഓതിയിട്ട് അതിലെ തജ്വീദ് ഒന്ന് മനസ്സിലാക്കാം കേട്ടോ.
خاشعة أبصارهم ترهقهم ذلة وقد كانوا يدعون إلى السجود وهم سالمون.
ഓക്കെ, ഇനി തജ്വീദ് ഒന്ന് മനസ്സിലാക്കാം. ഖാശിഅതൻ, ഇവിടെ നോക്കൂ, തന്റെ മുകളിൽ രണ്ട് ഫത്ഹകളും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത് അല്ലേ? ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളവിടെ തൻ എന്ന് വെളിവാക്കി ഓതി കൊടുക്കണം കേട്ടോ. തൻ എന്ന് വെളിവാക്കണം, അവിടെ മറച്ചു പിടിക്കൊന്നും പാടില്ല. ഖാശിഅതൻ വെളിവാക്കി കൃത്യമായിട്ട് അവിടെ വ്യക്തമായിട്ട് ഓതുക കേട്ടോ. ഖാശിഅതൻ
അബ്സാറുഹും തർഹഖുഹും
തർഹഖുഹും ദില്ല. നമുക്ക് നിർത്താനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ, അവിടെ സുല ഉണ്ട്. അവിടെ നമുക്ക് നിർത്തുകയാണെങ്കിൽ നിർത്താം, ഇല്ലെങ്കിൽ കൂട്ടി ഓതിപ്പോവാം. നമ്മളിവിടെ നിർത്തുകയാണെങ്കിൽ ദില്ലത്ത് എന്ന് പറഞ്ഞ് നിർത്തരുത് കേട്ടോ. ത ആണ്, അറിയാതെ ഓതി പോകുമ്പോൾ ദില്ലത്ത് എന്ന് നിർത്തി പോവും. അങ്ങനെ നിർത്തരുത് കേട്ടോ. നിർത്തുകയാണെങ്കിൽ ആ തഇന് അവിടെ സൗണ്ട് ഇല്ല, അവിടെ തഇന് ഒരു ഹ സൗണ്ടാണ് വരിക. ദില്ല ദില്ല എന്ന് പറഞ്ഞ് നിർത്തണം കേട്ടോ. കൂട്ടിച്ചേർത്തി ഓതി പോവുകയാണെങ്കിൽ അപ്പോൾ എന്താവും? ഈ തഇന് സൗണ്ട് വരും.
ദില്ലതും വഖദ്,
അങ്ങനെ കൂട്ടിച്ചേർത്തി ഓതി പോവുക കേട്ടോ. വഖദ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ കൂട്ടിച്ചേർത്താണ് ഓതി പോകുന്നത് എങ്കിൽ തെൻവീന് ശേഷം വാവ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ വാവിലേക്ക് കൂട്ടിച്ചേർത്ത് മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം അല്ലേ? അങ്ങനെ മണിച്ച് കൂട്ടിച്ചേർത്ത് എങ്ങനെ ഓതും?
ദില്ലതും വഖദ്, ദില്ലതും വഖദ് കാനൂ യുദ്ഊന
യുദ്ഊന ഇല സുജൂദി. ഇവിടെ നോക്കൂ, ഹംസത്തുൽ വസലിന് മുന്നേ നീട്ടാനുള്ള മദ് വന്നിട്ടുണ്ട് അല്ലേ? പക്ഷെ നമ്മളവിടെ എന്ത് ചെയ്യൂല? നീട്ടില്ല, കൂട്ടിച്ചേർത്ത് ഓതിപ്പോവും അല്ലേ? ഇല സുജൂദി എന്ന് കൂട്ടിച്ചേർത്ത് ഓതണം കേട്ടോ. ഈ ഒരു ഇതിൽ നിന്നും നേരെ സീനിലേക്ക് വന്ന് ഇല സുജൂദി, ലാമിൽ നിന്ന് നേരെ എവിടേക്ക് വന്നു? സീനിലേക്ക് വന്നു അല്ലേ? ഇല സുജൂദി. ഓക്കെ, ഇല സുജൂദി വഹും സാലിമൂൻ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. 44-ാമത്തെ ആയത്ത് നമുക്കൊന്ന് നോക്കാം.
فذرني ومن يكذب بهذا الحديث سنستدرجهم من حيث لا يعلمون.
ഓക്കെ, നമുക്ക് ഇതിന്റെ തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ.
ഫദർനി, ഫദർനി.
ദാല് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ നാവിന്റെ അറ്റം മുകളിലുള്ള പല്ലിന്റെ അറ്റത്തിൽ തട്ടണം. The the correct ദാല് പറയാൻ പറ്റണം കേട്ടോ. ചില ആളുകൾ ദാല് പറയുമ്പോൾ സ സ എന്നുള്ള സൗണ്ടാണ് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. നാവിന്റെ അറ്റം മുകളിലുള്ള പല്ലിന്റെ അറ്റത്തിൽ തട്ടണം.
ഫദർനി, ഫദർനി.
നീ നൂനിന്റെ കൂടെ യ മദ് വന്നിട്ടുണ്ട്. അവിടെ എന്ത് ചെയ്യണം? രണ്ട് ഹരക്കത്ത് നീട്ടണം കേട്ടോ.
ഫദർനി വമൻ യുകദ്ദിബു, വമൻ യുകദ്ദിബു.
നൂനിന് ശേഷം യ വന്നാൽ എങ്ങനെയാ ഓതല്? മണിച്ചു കൂട്ടിച്ചേർത്ത് ഓതണം അല്ലേ?
വമൻ യുകദ്ദിബു.
ഓക്കെ.
യുകദ്ദിബു ബിഹാദൽ ഹദീസ്.
ബിഹാദ, ബിഹാദ ഇവിടെ നീട്ടാനുണ്ട് അല്ലേ? നീട്ടാനുള്ള അലിഫ് കൊടുത്തിട്ടുണ്ട് അല്ലേ? പക്ഷെ നമ്മളിവിടെ നീട്ടില്ല. കാരണം എന്താണ്? നമ്മൾ മുൻപൊക്കെ പറഞ്ഞതാണ്, ഹംസത്തുൽ വസലിന്റെ മുന്നേ നീട്ടാനുള്ള ലെറ്റർ വന്നാൽ, മദ്ദുകൾ വന്നാൽ നമ്മൾ എന്ത് ചെയ്യില്ല? നീട്ടില്ല. പകരം കൂട്ടിച്ചേർത്ത് ഓതിപ്പോവും.
ബിഹാദൽ ഹദീസ്.
ദാലിൽ നിന്നും നേരെ ലാമിലേക്ക് കൊണ്ടുവരും അല്ലേ? കൂട്ടിച്ചേർക്കും. ബിഹാദൽ. ഓക്കെ,
ബിഹാദൽ ഹദീസ്.
നമുക്കിവിടെ നിർത്തണമെങ്കിൽ നിർത്താം, ഇല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത് ഓതിപ്പോവാം.
ഹദീസ്.
നിർത്തുമ്പോൾ സഇന് സുക്കൂന് കൊടുത്ത് നിർത്തുക കേട്ടോ. ചേർത്ത് ഓതി പോവുകയാണെങ്കിൽ
ഹദീസി, ഹദീസി സനസ്തദ്രിജുഹും
അങ്ങനെ ഓതുക കേട്ടോ. ഓക്കെ, അപ്പോൾ
സനസ്തദ്രിജുഹും.
ഇവിടെ നോക്കൂ, ദാലിന് സുക്കൂനുണ്ട്. ദാലിന് സുക്കൂന് വരുമ്പോൾ ഫുൾ സുക്കൂന് കൊടുക്കണമെന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലേ? അപ്പോൾ
സനസ്, സനസ്.
ഇവിടെ സീനിന് ഹാഫ് സുക്കൂനെ കൊടുക്കുന്നുള്ളൂ. സീനിന് ഹാഫ് സുക്കൂനെ കൊടുക്കുള്ളൂ സുക്കൂന് വന്നാൽ കേട്ടോ.
സനസ്, സനസ് സനസ്തദ്രിജുഹും.
അത്രയും മതി. ഓക്കെ,
സനസ്തദ്രിജുഹും മിൻ. മീമിന് ശേഷം മീമ് വന്നാൽ, നമ്മൾ മീമിന് ശേഷം മീമ് വന്നാൽ എന്ത് ചെയ്യണം? നമ്മുടെ ഈ ഒരു മീമുണ്ടല്ലോ, ഫതഹോ കെസ്റോ ലൊമ്മോ സുക്കൂൻ ഒന്നുമില്ലാത്ത മീമ്, ആ മീമിനെ ശ്രദ്ധയുള്ള മീമിലേക്ക് കൂട്ടിച്ചേർത്ത് മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. ഓക്കെ. സനസ്തദ്രിജുഹും മിൻ ഹും മിൻ. ഓക്കെ, ഇങ്ങനെ കൂട്ടിച്ചേർത്ത് മണിച്ചോതണം കേട്ടോ. മിൻ, നൂൻ്റെ മുകളിൽ സുക്കൂനുണ്ട്, അപ്പോൾ നമ്മളവിടെ കറക്റ്റ് മിൻ എന്നുള്ള ശബ്ദം തന്നെ കൊടുക്കണം കേട്ടോ. മിൻ ഹൈസു, മിൻ ഹൈസു, ഹൈസു എന്ന് ഓതരുത് കേട്ടോ. ഹ അല്ല, ഹ ആണ്. ഹന് ചെറിയൊരു ചെരിവ് വേണം കേട്ടോ. ഹൈസു, ഹൈസു ലാ യഅലമൂൻ. ഇവിടെ യഇനും യഇൻ്റെ മുകളിൽ സുക്കൂനുണ്ട്, ഐനിൻ്റെ മുകളിൽ സുക്കൂനുണ്ട്. ഇവിടെയൊക്കെ ഹാഫ് സുക്കൂനേ വരാൻ പാടുള്ളൂ കേട്ടോ. ഹൈസു യഅലമു. ഓക്കെ, യഅലമൂൻ. ഓക്കെ, ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ 45-ാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. വഉംലി ലഹും ഇന്ന കൈദീ മതീൻ. വഉംലി, വഉംലി, ലാമിൻ്റെ കൂടെ യാ മദ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഹറക്കത്തെ നീട്ടിക്കൊടുക്കണേ. വഉംലി, വഉംലി ലഹും. നമുക്കവിടെ നിർത്തണമെങ്കിൽ നിർത്താം, ജീമുണ്ട് അല്ലേ? അവിടെ ചെറിയ ആയത്ത് ആയതുകൊണ്ട് നിർത്തേണ്ട ഒരാവശ്യം വരുന്നില്ല, കൂട്ടിച്ചേർത്ത് ഓതിപ്പോവാം. നിർത്തണമെങ്കിൽ നിർത്താം. ഓക്കെ. വഉംലി ലഹും ഇന്ന, ഇന്ന നന്നായിട്ട് തന്നെ മണിച്ചു കൊടുക്കുക കേട്ടോ. ഇന്ന കൈദി, കൈദി എന്ന് പറയരുത്, കാഫാണ്, കാഫിനൊരു ചെരിവുണ്ട്, നമ്മൾ പഠിച്ചതാണ് അല്ലേ? അപ്പൊ കൈദി, കൈദി മതീൻ, കൈദി മതീൻ. മതീൻ, മതീൻ എന്ന് ഓതരുത് കേട്ടോ. മ മ ബിസ്മില്ലാഹി റഹ്മാനി എന്നൊക്കെ പറയുന്ന റഹ്മാനി എന്ന് പറയുമ്പോൾ നമ്മൾ റഹ്മാനി ഓതരുത്. അതുപോലെ തന്നെ ഇവിടെ മത്തീൻ എന്ന് ഓതരുത് കേട്ടോ. മതീൻ, മീമിന് ഒരു ചെറിയൊരു ചെരിവ് വരണം കേട്ടോ. മതീൻ. ഓക്കെ, ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.